ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
തിരുവില്വാമല പഴമ്പാലക്കോട് road ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചതിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം നടന്നു. തിരുവില്വാമല പഞ്ചായത്തിലെ പഴമ്പാലക്കോട് road ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചതിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം നടന്നു. പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇപ്പോൾ ശ്രീ you are Pradeep മുന്നോട്ട് വെക്കുന്ന വികസന പദ്ധതികൾക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നു. കേരള പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നു. റോഡ്, പാലം, ബൈപ്പാസ്, ഫ്ലൈ ഓവർ നിർമ്മാണങ്ങളിൽ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വികസന പദ്ധതിയാണ് കഴിഞ്ഞ ഒമ്പതര വർഷം നടന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ തുരങ്കപാത നിർമ്മാണത്തിലേക്കും എത്തിയിരിക്കുന്നു. ഗ്രാമീണ മേഖലയിൽ പരിശോധിച്ചാൽ അറിയാം, റോഡ് നിർമ്മാണത്തിൽ വൻ പുരോഗതി ഉണ്ടായി. കേരളത്തിൽ ഈ സർക്കാരിന്റെ കാലത്ത് മാത്രം മുപ്പത്തയ്യായിരം കോടി രൂപയാണ് റോഡ് നവീകരണ പ്രവർത്തികൾക്ക് അനുവദിച്ചിട്ടുള്ളത്.
ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തിയാണ് road ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് കൽവർട്ടുകൾ, അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഡ്രൈനേജ് വർക്ക്, മുന്നൂറ്റി ഇരുപത് മീറ്റർ പാർശ്വഭിത്തിയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിരിക്കുന്നത്. പഴമ്പാലക്കോട് കൂട്ടുപാത സെന്ററിൽ വെച്ച് ആലത്തൂർ M P K Radhakrishnan ribbon cutting നിർവഹിച്ചു. തുടർന്ന് പട്ടിപ്പറമ്പ് പണ്ടാരക്കളം പരിസരത്ത് നടത്തിയ പൊതുസമ്മേളനത്തിൽ ചേലക്കര നിയോജക മണ്ഡലം M L A you are Pradeep അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ പി ഉമാശങ്കർ, ആർ ഉണ്ണികൃഷ്ണൻ, പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ സ്മിത, പൊതുമരാമത്ത് നിരത്തുകൾ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി രാകേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.